ജീവിത വിജയത്തിന് വൈകാരിക ബുദ്ധി എത്രത്തോളം ആവശ്യമുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നല്ല പഠിപ്പുണ്ട്, പക്ഷെ അയാൾക്ക് ജീവിക്കാൻ അറിയില്ല. ഒരു വ്യക്തിയെപ്പറ്റി സമൂഹത്തിൻ്റെ വിലയിരുത്തലാണിത്. നല്ല പഠിപ്പുണ്ട് എന്നതുകൊണ്ട് തന്നെ ഉയർന്ന ശമ്പളമുണ്ട്, ജീവിക്കാൻ ആവശ്യത്തിനുള്ള പണമുണ്ട്, ഉദ്യോഗമുണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്താണ് ഇല്ലാത്തത്? സന്തോഷം. മനസ്സിൻ്റെ സന്തോഷം മനസ്സിൽ നിന്ന് തന്നെ വരണം. ആരുമായും സഹകരണമില്ലാത്ത ഈ വ്യക്തിക്ക് എങ്ങനെ അതുണ്ടാകും? വീട്ടിലോ അയൽപക്കത്തോ സമൂഹത്തിലോ സഹപ്രവർത്തകരുടെ ഇടയിലോ എവിടെയും ആരുമായും ഒരു സൗഹൃദവുമില്ലാത്ത ഒരു വ്യക്തി. തൊഴിലിടങ്ങളിൽ ഇടവേളകളിൽ സുഹൃത്തുക്കൾ തമ്മിൽ തമാശകൾ പറഞ്ഞ് ചിരിച്ച് കളിച്ച് പൊട്ടിച്ചിരിച്ച് കഴിയുമ്പോൾ അവരുടെ മനസ്സിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം ഒഴിഞ്ഞ് കുറച്ച് നേരത്തേക്കെങ്കിലും മനസ്സ് പ്രസാദാത്മകമാകുന്നു. ചെലവില്ലാത്ത മനോരഞ്ജനം. കൃത്യമായി കിട്ടുന്ന ശമ്പളം പോലെ തന്നെ മാഹാത്മ്യമുള്ള ഒരനുഭവം. പക്ഷേ ഇതൊന്നും അയാളെ ആകർഷിക്കാറില്ല. കാരണം ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും ഉയർന്ന കുലമഹിമയും ഉയർന്ന ശമ്പളവും എല്ലാറ്റിനുമുപരി ആഠ്യത്വവുമുള്ള താൻ എങ്ങനെയാണ് പൊട്ടിച്ചിരിച്ച് തമാശ പറഞ്ഞ് നടക്കുക? വീട്ടിൽ എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്വങ്ങൾ, കടമകൾ നന്നായി ചെയ്യുന്നു. അല്ലാതെ ആരും തമ്മിൽ കുശലപ്രശ്നങ്ങളില്ല, സ്നേഹപ്രകടനങ്ങളില്ല, ആവലാതികളില്ല, ആശ്വസിപ്പിക്കലില്ല, ഒന്നുമില്ല, സാന്ത്വനങ്ങളുമില്ല. ആശയവിനിമയത്തിനായി അത്യാവശ്യം മാത്രമുള്ള സംസാരം വീട്ടിൽ. ഇനി അതല്ലാതെ എങ്ങാനും സംസാരിക്കുന്നെങ്കിൽ അത് കുറ്റം പറച്ചിൽ, അഭിപ്രായ വ്യത്യാസം, കോപം, ക്ഷമയില്ലായ്മ, സഹിഷ്ണുതയില്ലായ്മ തുടങ്ങിയവയ്ക്ക് വേണ്ടി മാത്രം.
സ്നേഹിക്കാനറിയാത്ത ഗൃഹനായകൻ, പ്രകടിപ്പിക്കാത്ത സ്നേഹം, സ്നേഹ ഊഷ്മളതയില്ലാത്ത ഗൃഹാന്തരീക്ഷം, വീട് വെറുമൊരു താവളം, മനസ്സുകൾ വെറും വരണ്ട പാത്രങ്ങൾ, ജീവിതം ഒഴിവാക്കാനാവാത്ത ഒരു ഭാരം. അയാളെ കണ്ടാൽ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ഒരു കുശലം ചോദിക്കുവാൻ അല്ലെങ്കിൽ ഒന്ന് കൈകൊടുക്കാൻ ആർക്കും തോന്നാറില്ല, ആരോടും അയാൾക്കും തോന്നാറില്ല. ആ ജീവിതം തൃപ്തികരമാണോ? സന്തുഷ്ടമാണോ? വിജയകരമാണോ? അല്ല. എന്നാൽ ഇയാളുടെ ബുദ്ധി കണക്കാക്കിയാൽ വളരെ ഉയർന്ന നിലവാരമായിരിക്കും. IQ, intelligence quotient വളരെ ഉയർന്നതായിരിക്കാം. പക്ഷെ ഉയർന്ന IQ കൊണ്ട് മാത്രം, ഉയർന്ന ബുദ്ധി നിലവാരം കൊണ്ട് മാത്രം, ഉയർന്ന അത്തരം കഴിവുകൾ കൊണ്ട് മാത്രം, ക്ലറിക്കൽ കഴിവ് കൊണ്ട് മാത്രം ജീവിതം വിജയകരമാകില്ല. മറിച്ച് അതിന് വൈകാരിക ബുദ്ധിയും കൂടി വേണം, വൈകാരിക ക്ഷമത വേണം, വൈകാരിക പക്വത വേണം, ഇമോഷണൽ കോഷ്യന്റ്, ഇമോഷണൽ സ്റ്റെബിലിറ്റി അതും കൂടി ഉണ്ടെങ്കിലേ ജീവിതം വിജയകരമാകൂ, സന്തുഷ്ടമാകൂ, സമ്പൂർണമാകൂ. ഓഫീസിൽ പോകാൻ സമയമായി. പ്രഭാത ഭക്ഷണം ഇനിയും തയ്യാറായിട്ടില്ല. ഉത്തരവാദിത്വമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഓഫീസറായ എനിക്ക് സമയത്ത് ഭക്ഷണം തരാൻ കഴിയാതെ ഈ വീട്ടിൽ എന്താണ് ജോലി? കയ്യിൽ കിട്ടിയതൊക്കെ താഴെ വീണ് പൊട്ടിത്തുടങ്ങി. അതിൻ്റെ ശബ്ദം കേട്ട അടുത്ത മുറിയിൽ നിന്ന് വന്ന് നോക്കാനായിട്ട് വന്ന അച്ഛനോട്, വൃദ്ധനായ അച്ഛനോട്, കിളവനെന്താ ഇവിടെ കാര്യം? അവിടെ മുറിയിലെങ്ങാനും സ്വസ്ഥമായിട്ടിരുന്നുകൂടെ? കൊച്ചുകുട്ടികൾ ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതിനെപ്പറ്റി ഒരുമാതിരി ഗ്രാഹ്യമുള്ളത് കൊണ്ട് മിണ്ടാതെ മുറിയിൽ ഒളിച്ചിരിക്കുന്നത് പോലെ ഇരുന്നു. രംഗം അങ്ങനെ ചൂടേറി വരുന്നു. അതുപോട്ടെ, ഈ ഒരു കാരണമല്ല, ഇത് വെറും ഒരു നിസ്സാര കാരണം പറഞ്ഞതാണ്. ഈ ഒരു കാരണമല്ല, ഇങ്ങനെയുള്ള ആൾ നോക്കുന്നതൊക്കെ കോപത്തിന് കാരണമായിരിക്കും. കോപം കൊണ്ട് വിറയ്ക്കുകയായിരിക്കും. ചെറിയ കാര്യം പോലും സഹിക്കുവാനോ ക്ഷമിക്കുവാനോ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കഴിയുകയില്ല. എന്നാൽ ഇതെല്ലാം സഹിക്കുന്ന കുറേ ആളുകൾ കുടുംബത്തിലുണ്ടെന്നും അവർക്കും മനസ്സെന്ന ഒന്നുണ്ടെന്നും ഇദ്ദേഹം ഒട്ട് ചിന്തിക്കുന്നുമില്ല. ഇനി കോപം, സന്തോഷം, സങ്കടം മാത്രമല്ല, വേറെയും വികാരങ്ങൾ വളരെ കൂടുതലായി നിയന്ത്രിക്കാനാവാത്ത തരത്തിലാകുന്ന ആളുകൾ ധാരാളമുണ്ട്. ഒരു വികാരമല്ല, പലതും. ഉദാഹരണത്തിന് ആത്മഹത്യ വരെയോ കൊലപാതകം വരെയോ ഒക്കെ ചേർന്നേക്കാവുന്ന തരം സ്നേഹം നമ്മൾ അടുത്ത കാലത്തൊക്കെ പേപ്പറിൽ ആവശ്യം പോലെ കാണുന്നതാണ്. പെൺകുട്ടിയെ സ്നേഹിച്ചു, കിട്ടാതെ വന്നപ്പോൾ ചെയ്ത ക്രൂരകൃത്യങ്ങളെ പറ്റിയൊക്കെ നമ്മളിവിടെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ധാരാളമായി നാം കേൾക്കുന്നുണ്ട്. പിന്നെ വിശ്വാസത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, അങ്ങനെ വൈകാരികമായി പല പല വൈകാരിക ഘടകങ്ങളും നിയന്ത്രിക്കാനാവാത്ത വിധത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതായത് സങ്കടം വന്നാൽ, ഇവിടെ ഒരാൾ കോപം വന്നപ്പോൾ കാണിച്ചതുപോലെ സങ്കടം വന്നാൽ ഇരുന്ന് കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച് നെടുവീർപ്പിട്ട് കാലം കഴിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടിങ്ങനെ ഇരിക്കുന്ന ആളുകൾ, അവർ ഈ സങ്കടത്തിന് പരിഹാരമുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, അത് തന്നാലാവുന്നതാണോ, അഥവാ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ ചിന്തിക്കാതെ കരയാനും കണ്ണീരൊലിപ്പിക്കാനും നെടുവീർപ്പിടാനും ദുഃഖിക്കാനും മാത്രമായി മാറിയിരിക്കുന്നു. ഇനി ഒരു പക്ഷേ ഇതിന് പരിഹാരങ്ങളൊന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു സങ്കടമാണെങ്കിൽ അതുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. കരഞ്ഞതുകൊണ്ട് ഒന്നും നടക്കില്ല. ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ കരഞ്ഞ് നെടുവീർപ്പിട്ട് കഴിഞ്ഞതുകൊണ്ട് സങ്കടമൊട്ടും മാറുകയുമില്ല. അങ്ങനെ സങ്കടം വന്നാൽ നിയന്ത്രിക്കാനാവാതെയാകുന്നു. ഇനി സന്തോഷമാണ് വരുന്നതെങ്കിലും നിയന്ത്രിക്കാനാവാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. അത് ആഹ്ലാദ പ്രകടനം അതിര് കടന്നു പോയിട്ട് എവിടെ വരെയൊക്കെ എത്തുമെന്ന് കണ്ടു കേട്ടറിയാം. പലതും സംഭവിക്കാറുണ്ട്. ആഹ്ലാദ പ്രകടനത്തിന് വേണ്ടി പാർട്ടികൾ സംഘടിപ്പിക്കുകയും അവിടെ കാണിക്കുന്ന പലതരത്തിലുള്ള കൂത്തും പലതും പലതുമായി മാറുന്ന കാഴ്ചകൾ നാം കാണുന്നില്ല, പക്ഷേ അതേപ്പറ്റി കേട്ടറിയുന്നുണ്ട്. ചുരുക്കത്തിൽ സങ്കടമായാലും സന്തോഷമായാലും എന്തായാലും ഒന്ന് നിയന്ത്രിക്കാനാവാത്ത തരത്തിൽ അനിയന്ത്രിതമായിട്ട് അങ്ങ് വളർന്നു പോകുന്നു എന്നതിൻ്റെ അർത്ഥം വൈകാരികമായി പക്വതയില്ല, വൈകാരിക നിയന്ത്രണം സാധിക്കാതെ വരുന്നു. അങ്ങനെ വന്നാൽ ജീവിതം തന്നെ ശരിയാകാതെ വരും. മറിച്ച് സ്വന്തം വൈകാരിക നില എന്താണെന്നും മറ്റുള്ളവരുടെ വൈകാരിക ദിശ ഏതാണെന്നും അറിഞ്ഞ് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ കുടുംബത്തിനും സമൂഹത്തിനും സമാധാനമുണ്ടാകും. അങ്ങനെ ഒരു വ്യക്തി അയാളുടെ മനോനില, അയാളുടെ വൈകാരിക നില, മറ്റുള്ളവരുടെ വൈകാരിക ദിശ, ഇത് രണ്ടും അറിഞ്ഞ് രണ്ട് പേരും, അയാളുടെ തന്നെയും മറ്റുള്ളവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ശ്രമിച്ചാൽ, അതിനുള്ള കഴിവുണ്ടെങ്കിൽ അയാൾക്ക് വൈകാരിക പക്വതയുണ്ടെന്ന് പറയാം, വൈകാരിക ബുദ്ധിയുണ്ടെന്ന് പറയാം. അതായത് ഇനി മറ്റൊന്ന്, ഒരാൾക്ക് അയാളുടെ ആന്തരിക ബുദ്ധിയെ തിരിച്ചറിയുവാനും ഒപ്പമുള്ളവരുടെ, അതായത് ചുറ്റുമുള്ളവരുടെ വൈകാരിക നിലയെ തിരിച്ചറിയുവാനും കഴിഞ്ഞുകൊണ്ട് തൻ്റെയും മറ്റുള്ളവരുടെയും സാമൂഹ്യ ബന്ധങ്ങളെ ആരോഗ്യകരമായി നിലനിർത്തുവാൻ കഴിയുന്ന അതിനുള്ള ബുദ്ധി, സാമൂഹ്യ ബന്ധങ്ങളെ ആരോഗ്യകരമായി നിലനിർത്തുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. എങ്കിലേ സാമൂഹ്യവൽക്കരണം ഉണ്ടാകൂ. അതിനുള്ള ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് പറയാം അയാൾക്ക് വൈകാരിക ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ഇമോഷണൽ കോഷ്യൻ്റ് വളരെ വലുതാണ് എന്നൊക്കെ പറയാം. ഇനി ഒരു വ്യക്തിക്ക് അയാളുടെയും മറ്റുള്ളവരുടെയും ബുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് രണ്ടു കൂട്ടരുടെയും, മറ്റുള്ളവരുടെയും അയാളുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള സാമൂഹ്യമായ ബുദ്ധിയുണ്ടെങ്കിൽ അതും വൈകാരിക ബുദ്ധിയാണ്. ഇനി ഈ പ്രപഞ്ചത്തിലെ മറ്റെല്ലാ ജീവജാലങ്ങളോടുമൊപ്പം തനിക്കും മാറ്റി നിർത്താനാവാത്ത, മാറി നിൽക്കാനാവാത്ത ഒരു സ്ഥാനമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി അറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ അതും വൈകാരിക ബുദ്ധി. ഈ വൈകാരിക ബുദ്ധിക്ക് പല സവിശേഷതകളുമുണ്ട്. ഒന്നാമതായി മറ്റുള്ളവരെ അറിയുക, തന്നെപ്പറ്റി മാത്രം ചിന്തിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക, സഹകരണാത്മകത ഉണ്ടാവുക, അനുതാപം, അതായത് മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ ആ സ്ഥാനത്ത് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് അതുപോലെയുള്ള ദുഃഖം എങ്ങനെയെന്നറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ആ കഴിവ്, അനുതാപം. പിന്നെ പ്രതിപക്ഷ ബഹുമാനം, താൻ മാത്രം മിടുക്കനാണ്, താൻ മാത്രം കേമനാണ്, തനിക്ക് മാത്രം എല്ലാം കഴിയും, തൻ്റേത് മാത്രമാണ്, അങ്ങനെ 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 ചിന്തിക്കാതെ പ്രതിപക്ഷത്തോട് ബഹുമാനത്തോടെ, പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമല്ല, താനല്ലാതെ മറ്റുള്ളവരെ എല്ലാം ബഹുമാനത്തോടു കൂടി കാണുക. പിന്നെ വൈകാരിക പക്വത, കരയാനും ചിരിക്കാനും കോപിക്കാനും ഒന്നും മാത്രമല്ല, ഇതെല്ലാം വേണം അല്പമൊക്കെ, പക്ഷേ അതിനുവേണ്ടി ജീവിതം നശിപ്പിച്ച് കളയാതിരിക്കത്തക്ക രീതിയിലുള്ള വൈകാരിക പക്വതയുണ്ടാകണം.
പിന്നെ സമൂഹവുമായി നല്ല ബന്ധം പുലർത്തുക എന്നത് ഏറ്റവും പ്രധാനം. മറ്റുള്ളതൊന്നും പ്രധാനമല്ല എന്നർത്ഥം വരുന്നില്ല. അതിനുള്ള കഴിവുണ്ടാകണം. വ്യക്തിബന്ധങ്ങൾക്ക് വിലമതിക്കണം. ആത്മപരിശോധന നടത്തണം. ആത്മനിയന്ത്രണമുണ്ടാകണം. ഇതൊക്കെ വൈകാരിക ബുദ്ധിയുടെ സവിശേഷതകളാണ്. കോപം, ആകാംക്ഷ, അസൂയ, ആനന്ദം, സ്നേഹം, സ്വാർത്ഥത തുടങ്ങിയുള്ള ധാരാളം വികാര പ്രകടനങ്ങൾ കൊച്ചു പ്രായത്തിൽ മുതലേ കാണിക്കാൻ കുട്ടിയെ ആരും പഠിപ്പിക്കേണ്ട. കുട്ടികൾ തനിക്കിഷ്ടമല്ലാത്തത് കണ്ടാൽ വലിച്ചെറിയാനും കാല് വലിച്ച് തൊഴിക്കാനും ഒന്നും ആരും അവനെ പഠിപ്പിക്കേണ്ട, അവനറിയാം. അത് അങ്ങനെ ചെറിയ പ്രായം മുതൽ കാണിക്കുന്ന ഈ തരത്തിലുള്ള വൈകാരിക പ്രകടനങ്ങളെ നന്നായി നിരീക്ഷിച്ച് അതിൻ്റെ രീതി മനസ്സിലാക്കി ആ സമയത്തല്ലാതെ ശാന്തമായിരിക്കുമ്പോൾ സ്വസ്ഥമായി സംസാരിച്ച് സംസാരം മാത്രമല്ല ചില പെരുമാറ്റങ്ങളും അവന് വേണ്ടത് കൊടുത്തും വേണ്ടാത്തത് മാറ്റിവെച്ചും ഇഷ്ടമുള്ള രീതിയിൽ അമ്മയും അച്ഛനും പെരുമാറിയും മറ്റും മറ്റും ഇതിന് ക്രമേണ പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ വളർന്നു വരുമ്പോൾ അനിയന്ത്രിതമായി പോയി എന്ന് വരാം. ഇനി കുട്ടികളിലെ ഈ പെരുമാറ്റം തിരിച്ചറിയുന്നതിന് വേണ്ടി നമ്മൾ പരീക്ഷണശാലയിലൊന്നും പോകേണ്ട കാര്യമില്ല. മറ്റു കുട്ടികളുമായി കളിക്കുമ്പോൾ, കളിപ്പാട്ടങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, വിജയവും പരാജയവും ഉണ്ടാകുമ്പോൾ, അതായത് താനല്ലാതെ ആരെങ്കിലും ജയിച്ചു പോയാൽ അവിടെ കിടന്ന് ബഹളം വയ്ക്കാനും കരയാനും നിലവിളിക്കാനും നിൽക്കാതെ മറ്റു കുട്ടിയും തന്നെ പോലെ ഒരു കുട്ടിയാണെന്ന് മനസ്സിലാക്കാൻ ക്രമേണ ജയവും പരാജയവും ഒക്കെ മത്സരത്തിലും കളികളിലുമൊക്കെ ഉള്ളതാണ് എന്ന് ക്രമേണ പറഞ്ഞു മനസ്സിലാക്കി, അല്ലെങ്കിൽ കളിക്കാൻ കുട്ടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ കുട്ടികളും ഇതുപോലെ തന്നെ കഷ്ടപ്പെട്ടും പഠിച്ചും പരിശീലിച്ചും മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്തും ഒക്കെ വരികയാണ്. അതുപോലെയാണ് ആർക്ക് വേണമെങ്കിലും ജയിക്കാം, പിന്നെ നമ്മൾ ജയിക്കാൻ നമ്മളങ്ങോട്ട് ശ്രമിക്കുക തുടങ്ങിയുള്ള പോസിറ്റീവായിട്ട് സംസാരിച്ച് വേണം വിടാൻ. അങ്ങനെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നാം കാണുന്ന സവിശേഷതകളിൽ ഗുണകരമായി വരുന്നതുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും, അതായത് സഹകരണം, കൊടുക്കൽ വാങ്ങൽ തുടങ്ങിയുള്ളതിനെ പ്രോത്സാഹിപ്പിക്കുകയും, ദോഷകരമായി ഭാവിയിൽ ഭവിച്ചേക്കാമെന്ന് നമുക്ക് തോന്നുന്നതിനെ വളരെ ശാന്തമായി സമാധാനമായി പിന്നീട് തിരുത്തുകയും ചെയ്യാം. ഇത് ഒരിക്കലും ഉടൻ തന്നെ ആവാതിരിക്കട്ടെ, കുട്ടിയുടെ കൂട്ടുകാരുടെ അടുത്ത് വെച്ചാകാതിരിക്കട്ടെ.
അതിന് പകരം നിർബന്ധിച്ച് ഏതെങ്കിലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ശാഠ്യം പിടിച്ച് കരഞ്ഞ് നിലവിളിച്ച് ബഹളം വയ്ക്കുന്ന ഒരു കുട്ടിയോട് അതിപ്പോൾ തരാൻ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞത്, അതെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്? തരാവുന്ന കാര്യങ്ങളെ തരാൻ പറ്റത്തുള്ളൂ, അത് തരാൻ പറ്റുന്നൊരു കാര്യമല്ല, അതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതേ അളവിൽ അമ്മയും അങ്ങോട്ട് ദേഷ്യപ്പെട്ടാൽ ഒരു കാരണവശാലും ആ ശാഠ്യവും ഈ ശാഠ്യവും തമ്മിൽ പൊരുത്തപ്പെടുകയില്ല. കുട്ടിയിലെ ശാഠ്യം പിടിക്കുന്ന സ്വഭാവം വല്ലാതെ വളർന്നു പോവുകയും ചെയ്യും. അത് ഭാവിയിൽ അവൻ്റെ അഡൾട്ട്ഹുഡിൽ, അതായത് മുതിർന്ന വ്യക്തിയായി ജീവിക്കാൻ തുടങ്ങുമ്പോഴും ഇത് നിയന്ത്രിക്കാനാവാത്ത സാഹചര്യത്തിൽ അവൻ്റെ ജീവിതം തന്നെ വളരെ പരിതാപകരമായി മാറുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. വീട്ടിൽ സഹോദരങ്ങളുമായും മറ്റു കുട്ടികളുമായി കൂട്ടുകാരോ, അയൽപക്കത്തുള്ളതോ സമൂഹത്തിലെ മറ്റു കൂട്ടുകാരോ അല്ലെങ്കിൽ സ്കൂളിൽ ഉള്ള കുട്ടികളോ ഒക്കെ തമ്മിൽ പൊരുത്തപ്പെടാൻ കഴിയാതെ എന്നും എന്തെങ്കിലും കാരണം പറഞ്ഞ് വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി അടിയും തല്ലും ഉണ്ടാക്കി വീട്ടിൽ തിരിച്ചു വരുന്ന കുട്ടികളുണ്ട്. ഇവരോട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവനെയും പിടിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടിയോ, നീ വല്ലവൻ്റെയും തല്ല് വാങ്ങാനായിരുന്നോ പോയത് എന്ന് പറഞ്ഞിട്ട് വീട്ടിലും കുറേ കൊടുക്കുകയോ അതല്ലെങ്കിൽ തിരിച്ചു പോയി അവനെ തല്ലിയേച്ചു എന്ന് പറയുകയോ ഇതൊന്നുമല്ല വേണ്ടത്. മറിച്ച് അവരും തന്നെപ്പോലെ കുട്ടികളാണെന്ന് വിചാരിച്ച് ഒരുമിച്ച് ചിരിച്ച് കളിച്ച് കൊടുത്തും വാങ്ങിച്ചും വിട്ടുവീഴ്ച മനോഭാവത്തോടെയും സന്തോഷത്തോടെയും പെരുമാറണം എന്ന് ക്രമേണ ഒരു ദിവസം കൊണ്ടല്ല, വളരെ പതുക്കെ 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 പറഞ്ഞ് പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനവും കൊണ്ട് ഇത് ക്രമേണ മാറ്റിയെടുക്കാൻ സാധിക്കണം. സാധിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ വ്യക്തി വളർന്നു വരുമ്പോൾ അവൻ്റെ ജീവിതം സുഖകരമല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. പിന്നെ ചില പെൺകുട്ടികളെ വിവാഹം കഴിഞ്ഞങ്ങോട്ട് പോയിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ കാണാൻ തിരിച്ചു വരുന്നത്. ഒരാഴ്ച പോലും അവിടെ ആ വീടുമായി പൊരുത്തപ്പെട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നതാണ് കാരണം. അങ്ങനെയുള്ള കുട്ടികളോട് എൻ്റെ മോളിഞ്ഞ് പോരെ, എന്നേക്ക് വേണം നിന്നെ ആര് പറഞ്ഞു അതാണെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് നിർത്തുകയല്ല വേണ്ടത്. മറിച്ച് പെൺകുട്ടി വളർന്നു വരുമ്പോൾ തന്നെ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഒരു വീടിൻ്റെ സാഹചര്യമോ ഒരു വ്യക്തിയുടെ സ്വഭാവമോ പോലെ ആവില്ല മറ്റൊരു വീടിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ സ്വഭാവം എന്ന് വളരെ ചെറിയ പ്രായം മുതലേ അവരുടെ കളികളിൽ അല്ലെങ്കിൽ വിശേഷങ്ങളിലും ചടങ്ങുകളിലും മറ്റും പങ്കെടുക്കുമ്പോഴൊക്കെയുള്ള പെരുമാറ്റത്തിലെ ദൂഷ്യവശങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് ക്രമേണ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവിടെ വെച്ച് മോൾ അങ്ങനെ പെരുമാറിയത് ശരിയായില്ല, അങ്ങനെയല്ല, നമ്മളെപ്പോലെ മാത്രമല്ല വേറെയും ഉണ്ട് ആളുകൾ എന്നൊക്കെ പറഞ്ഞ് അവരെ തിരുത്തി മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ടത് മണ്ഡപത്തിലേക്ക് കയറാൻ നേരത്തല്ല, മറിച്ച് കൊച്ചു പ്രായം മുതലേ അത് ചെയ്യേണ്ടതാണ്. പിന്നെ മറ്റു ചില കുട്ടികളുണ്ട്, കളിപ്പാട്ടങ്ങളും മറ്റും സ്വന്തമാക്കിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല സാധനങ്ങൾ വീട്ടിൽ വന്നാൽ കളിപ്പാട്ടത്തിലോ അല്ലെങ്കിൽ ഡ്രസ്സിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലോ നല്ല നല്ല സാധനങ്ങൾ, ഏറ്റവും നല്ലതെന്തോ അതെനിക്കാണ് എന്ന ചിന്തയുള്ള കുട്ടികളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികൾ മറ്റാളുകളെ പറ്റി ചിന്തിക്കുന്നില്ല, അവരെ അംഗീകരിക്കുന്നില്ല, ആരെയും സ്നേഹിക്കുന്നില്ല, തന്നെ മാത്രം സ്നേഹിക്കുന്നു. ഞാൻ, എന്റേത്, എനിക്ക് എന്ന ചിന്ത മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ ഇത്തരം കുട്ടികളെ മനഃപൂർവമായി കളിക്കാനും മറ്റും പ്രേരിപ്പിച്ച് മറ്റാളുകളോട് എങ്ങനെ പെരുമാറണമെന്നും ഏതു തരത്തിലാണെന്നും അവരിൽ നിന്നുണ്ടാകുന്ന പലതരത്തിലുള്ള പെരുമാറ്റം കൊണ്ട് നമുക്കുണ്ടാകുന്ന വിഷമങ്ങളെ അത്ര വലിയ സ്ഥിരമായ വിഷമമാക്കി എടുക്കേണ്ട കാര്യമില്ല, കുട്ടികളായാൽ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വൈരമായിട്ട് വളരെ ചെറിയ പ്രായം മുതൽ തന്നെ തുടങ്ങി ഏതാണ്ട് പക്വതയെത്തുമ്പോഴത്തേക്കുമൊക്കെ ഇത് എടുത്തില്ല എങ്കിൽ സോഷ്യലൈസേഷൻ എന്ന സംഭവം ഉണ്ടാവില്ല. കൊച്ചു പ്രായം മുതലേ കുട്ടികൾക്ക് ഞാൻ, എനിക്ക്, എന്റേത് എന്നുള്ള ചിന്തയുടെ സ്ഥാനത്ത് അവനിലേക്ക് യഥാർത്ഥത്തിൽ നാം നമുക്ക് നമ്മുടേത് എന്ന ചിന്തയ അതിലേക്ക് മാറ്റി വളർത്തി കൊണ്ടുവരികയാണ്. ഇതിലൂടെ നാം ചെയ്യുന്നത് സാമൂഹ്യവൽക്കരണത്തിൻ്റെയും വൈകാരിക പക്വതയുടെയും ആദ്യ പാഠവും കൂടിയാണ്. ഈ കാര്യവും കൂടി നാം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.